വചനമൊഴി ഏപ്രിൽ നാല്. വചനഭാഗം വെളിപാട് ഒന്ന് പത്ത് പതിനെട്ട്, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാല് മുപ്പത്താറ് നാൽപ്പത്തിമൂന്ന്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നൊരു സംഭവമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. കർത്താവ് സമാധാനം ആശംസിച്ചുകൊണ്ടാണ് അവരുടെ മധ്യേ വന്ന് നിൽക്കുന്നത്. ഉത്ഥിതനായ മിശിഹായുടെ സമാധാനം അനുഭവിക്കുന്നതിലേക്കാണ് തിരുവചനം നമ്മെ വിളിക്കുന്നത്. ഉത്ഥിതനായ മിശിഹ തൻ്റെ കൈകളിലെയും കാലുകളിലെയും മുറിവുകളാണ് അവരെ കാണിക്കുന്നത്. മുറിവേറ്റവൻ തന്നെയാണ് ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. ജീവിതത്തിലെ സഹനങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒരു ഉയർപ്പ് ഉണ്ട് എന്ന് തിരുവചനം പ്രബോധിപ്പിക്കുന്നു. മരണത്തിൽ നിന്ന് ജീവനിലേക്കും പരാജയങ്ങളിൽ നിന്ന് വിജയത്തിലേക്കുമുള്ള പാതയാണ്, പ്രത്യാശയുടെ പാതയാണ് ഉത്ഥിതനായ മിശിഹ തുറന്നിരിക്കുന്നത്. ആ പാതയിലൂടെ നടക്കുന്നതാണ് നമ്മുടെ ആത്മീയ ജീവിതം. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവിടുന്ന് അവരുടെ മനസ്സ് തുറന്നു. വിശുദ്ധ ലിഖിതങ്ങളിലൂടെ വെളിവാക്കപ്പെട്ട ദൈവിക രഹസ്യങ്ങളോടുള്ള തുറവിയാണ് വിശ്വാസ ജീവിതം. വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള ലേഖന വായനയിൽ ദർശിക്കുന്നതും ഉത്ഥിതനായ മിശിഹായെ തന്നെയാണ്. കർത്തൃദിനത്തിൽ അപ്പസ്തോലനുണ്ടായ സ്വർഗീയ ദർശനത്തിൽ ലഭിച്ച മിശിഹ അനുഭവമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ആ ദർശനത്തിൽ മിശിഹ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാനാണ് ആദ്യവും അന്ത്യവും എന്നേക്കും ജീവിക്കുന്നവനും. എന്നേക്കും ജീവിക്കുന്നവനായ മിശിഹായെ അനുഭവിക്കുന്ന നിമിഷങ്ങളാണ് നമ്മുടെ പരിശുദ്ധ കുർബാന അർപ്പണങ്ങൾ. എന്നേക്കും ജീവിക്കുന്നവനും ജീവിപ്പിക്കുന്നവനുമായ മിശിഹായെ അനുദിനം പരിശുദ്ധ കുർബാനയിലൂടെ അനുഭവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.